നാടിന്റെ കാർഷിക സംസ്കാരത്തെ സംബന്ധിച്ച അറിവുകൾ കുരുന്നുകൾക്ക് പകർന്നേകുവാനായി മണലി നാഷണൽ എൽ പി സ്കൂളിൽ നടത്തിയ ഞാറുനടീൽ ഉത്സവം ശ്രദ്ധേയമായി. വിദ്യാലയാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കൃഷിയിടത്തിലാണ് ഞാറുനടീൽ ഉത്സവം നടത്തിയത്.
കുന്നംകുളം താലൂക്ക് കാർഷിക വികസന ബാങ്കിന്റെയും ചൂണ്ടൽ കൃഷിഭവന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ നിർവഹിച്ചു. സ്കൂൾ മാനേജർ ആന്റോ പോൾ അധ്യക്ഷനായി. കൃഷി ഓഫീസർ പി റിജിത്ത് പദ്ധതി വിശദീകരണം നടത്തി. കുന്നംകുളം താലൂക്ക് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാലിശ്ശേരി പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി പ്രജീഷ് പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം ചെയ്തു. മികച്ച വിദ്യാർത്ഥി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട കേച്ചേരി അൽ അമീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ എസ് അസ്ലമിനെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ ഉപഹാരം നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കാർഷിക വികസന ബാങ്ക് ഡയറക്ടറുമായ സി സി ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, N D Sajith Kumar, M P T A president Raziya Ali, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വി കെ ഹരിദാസ്, പ്രധാന അധ്യാപിക C I Leena, staff secretary C A Joshi, eco club convener P C Flaby എന്നിവർ സംസാരിച്ചു. കൃഷിയിടത്തിലേക്ക് വെള്ളം തേവുന്നതിനുള്ള പരമ്പരാഗത സംവിധാനങ്ങളും കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിനായി കൃഷിയിടത്തിൽ സജ്ജമാക്കിയിരുന്നു. ഓരോ അധ്യയന വർഷത്തിലും കാർഷിക രംഗത്ത് മികവാർന്ന പ്രവർത്തനം നടത്തിവരുന്ന വിദ്യാലയമാണ് മണലി നാഷണൽ എൽ പി school. C C T V news, Kechery.